Hello, welcome back to our YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എന്താണ് ഈ വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ കുട്ടികളുടെ പാസ്പോർട്ട് റിന്യൂവലിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പം എൻ്റെ മോൻ്റെ പാസ്പോർട്ട്, എൻ്റെ മോൻ്റെ സിവിൽ I D expire ആവുകയാണ് അടുത്ത മാസം. അപ്പോൾ അവന് വിസ അടിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് പാസ്പോർട്ടിന് വൺ ഇയർ വാലിഡിറ്റി വേണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പാസ്പോർട്ട് renewal ചെയ്തു. അപ്പം അതെങ്ങനെയാണെന്ന് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ ചെയ്യുന്നത്. പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ എംബസിയിലൊന്നും പോകണ്ട കേട്ടോ. നമ്മൾ ബി എൽ എസിൽ പോയി നമ്മൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ സിറ്റിയിൽ, ഫഹീലിൽ, അബ്ബാസിയിൽ ഇവിടെയൊക്കെയായിട്ടാണ് കേട്ടോ ഇതിൻ്റെ നമ്മുടെ ബി എൽ എസിന് സെൻറ്റർ ഉള്ളത്. അപ്പം ഇതിൻ്റെ ടൈമിങ്സും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം കേട്ടോ. ആവശ്യമുള്ളവർ ജസ്റ്റ് നോക്കുക. എനിക്ക്
എല്ലാ സെൻറ്ററിലെയും ബി എൽ എസ് സെൻറ്ററിലെയും ടൈമിങ്സും ഡീറ്റെയിൽസും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എപ്പോൾ ഓപ്പൺ ആക്കും ക്ലോസ് ആക്കുമെന്നും നല്ല ഈ ബോർഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോയ്ക്ക് എത്ര ആവും, കോപ്പീസിന് എത്ര ആവും, കൊറിയറിന് എത്ര ആവും എന്നുള്ള പൈസ ഉൾപ്പെടെ ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
രാവിലെ എട്ട് ഫഹീലിൽ രാവിലെ എട്ട് തൊട്ട് ആറ് വരെയാണ് ടൈമിങ്. ഒരു അഞ്ചേകാൽ ഒരു അഞ്ചേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ ക്ലോസ് ചെയ്യും കേട്ടോ. അതിന് മുമ്പേ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോമൊക്കെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. റിസപ്ഷനിൽ നമ്മൾ നേരെ ബി എൽ എസ് സെൻറ്ററിൽ ചെല്ലുക. നമ്മൾ റിസപ്ഷനിൽ ചെല്ലുമ്പം ഇന്ന ആവശ്യമാണ്, കുട്ടിയുടെ പാസ്പോർട്ട് റിന്യൂവലാണെന്ന് പറയുമ്പോൾ അവരൊരു ടോക്കൺ നമ്പറും തരും, ഒരു ഫോമും തരും. അപ്പം നമ്മൾ ആ ഫോമൊക്കെ പൂരിപ്പിച്ച് അവിടെ വെയിറ്റ് ചെയ്യുക.
ഇങ്ങനത്തെ ഒരു ചെറിയ ഫോമാണ് റിസപ്ഷനിൽ തരുന്നത്. ഇത് നമ്മൾ ഫില്ല് ചെയ്ത് അവിടെ വെയിറ്റ് ചെയ്യണം.
നമ്മളവിടെ വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് തന്നിരിക്കുന്ന നമ്പർ അവിടുത്തെ സ്ക്രീനിൽ വരുമ്പം ഏത് കൗണ്ടറിലാണെന്ന് ചെക്ക് ചെയ്ത് അവിടെ പോവുക. പോകുമ്പം നമ്മൾ കൊണ്ടുപോകേണ്ട സർട്ടിഫിക്കറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, സർട്ടിഫിക്കറ്റ്സ് അല്ല, കോപ്പികളാണ് കൊണ്ടുപോകേണ്ടത്. കുട്ടിയുടെ സിവിൽ I ഡിയും പഴയ പാസ്പോർട്ടും ഒറിജിനൽ കയ്യിൽ വെച്ചോണം. പിന്നെ അതിൻ്റെ രണ്ടിൻ്റെയും ഓരോ കോപ്പിയും വേണം. അതുപോലെ തന്നെ പേരൻസിൻ്റെ രണ്ടുപേരുടെ സിവിൽ I ഡിയും അതുപോലെ തന്നെ പാസ്പോർട്ടിൻ്റെയും കോപ്പി വേണം കേട്ടോ. പിന്നെ ഫോട്ടോയും വേണം. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അവർ തന്നെ അവിടെ വെച്ച് തന്നെ ഒരു ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇൻ കേസ് നമ്മളാണെങ്കിൽ കൊണ്ടുപോകാൻ ഈ കോപ്പികളൊക്കെ കൊണ്ടുപോകാൻ മറന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മെയിൽ I D തരും. ആ മെയിലിലോട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക. അവർ തന്നെ പ്രിന്റ് എടുത്തോളും കേട്ടോ കേട്ടോ ഇതിനൊക്കെ ചാർജും ഉണ്ട് കേട്ടോ. ഓരോ ഓരോ കോപ്പിക്കും നൂറ് ഫിൽസ് വെച്ചാണ്. അതുപോലെ തന്നെ നമ്മളവിടെ ഫോട്ടോ എടുക്കുന്നതിന് ത്രീ ഹൺഡ്രഡ് ഫിൽസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർ കുറേ ഇതുപോലെ കുറേ ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ചേരും. അതെല്ലാം നമ്മൾ വെരിഫൈ ചെയ്യണം കേട്ടോ. ഒക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ ഇങ്ങനെ പേപ്പർ തരുമ്പോൾ പേരൊക്കെ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ കുട്ടിയുടെ പേര്, നമ്മളുടെ പേര് എല്ലാം കറക്റ്റ് ആണോ എന്ന് നമ്മൾ ഒന്നുകൂടെ വെരിഫൈ ചെയ്ത് നമ്മൾ പേരൻസ് രണ്ടുപേരും സൈൻ ചെയ്യുകയും വേണം കേട്ടോ. അത് കഴിഞ്ഞ് കുട്ടികളുടെ സൈൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവരെയും കൊണ്ട് തമ്പ് ഇംപ്രഷൻ എടുപ്പിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തമ്പിൻ്റെ ഇംപ്രഷനൊക്കെ എടുത്ത് നമ്മളതിനകത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണ്.
ഇങ്ങനെയാണ് കേട്ടോ തമ്പ് ഇംപ്രഷൻ എടുക്കുന്നത്. ഇപ്പോൾ ചെയ്തതിൻ്റെ ഞാനത് ചെയ്യുവാണ് കേട്ടോ. അവർ തരുന്ന ഫോമിൽ നമ്മളിങ്ങനെ തമ്പ് ഇംപ്രഷൻ ചെയ്ത് കൊടുക്കണം.
ഇതിൻ്റെ ടോട്ടൽ ചാർജ് ഞങ്ങൾക്കായത് ഇരുപത്തൊന്ന് കെ ഡിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ കോപ്പിയൊന്നും കൊണ്ടുപോയില്ല, ഞങ്ങൾ photo കൊണ്ടുപോയില്ല, കൊറിയർ ചാർജ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞങ്ങൾക്ക് ഇരുപത്തൊന്ന് കെ ഡി. നിങ്ങൾ കോപ്പി കൊണ്ടുപോയോ photo കൊണ്ടുപോയോ ചെയ്യുന്നു അത്രയും ചാർജ് കുറയുകയും ചെയ്യും കേട്ടോ. അത് അത്രയും ചാർജ് കുറയും. അവർ പത്ത് ദിവസമാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു ഫോർ ഡേയ്സ് ആയപ്പോഴേക്കും ഞങ്ങൾക്ക് ഇവിടെ കൊണ്ടു തന്നു, നമുക്ക് പാസ്പോർട്ട് കിട്ടി. അപ്പം പാസ്പോർട്ട് റിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ parents രണ്ടുപേരൂടെ എനിക്ക് ചെല്ലണമെന്ന് തോന്നുന്നു. കാരണം രണ്ടുപേരുടെയും സൈൻ അതിനകത്ത് വേണം. അപ്പം രണ്ടുപേരും ചെല്ലണമായിരിക്കുമല്ലോ. അപ്പം ഇതാണ്, ഇത്രയേ ഉള്ളൂ. പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി നമ്മൾ എംബസിയിലൊന്നും പോണ്ട, ബി എൽ എസ് സി തന്നെ പോയാൽ മതി. ഞങ്ങൾ ഫഹയിലാണ് പോയത് കേട്ടോ. കറക്റ്റ് ഫോൺ നമ്പറും അഡ്രസ്സും കൊടുക്കണം കേട്ടോ. അപ്പം എല്ലാ ഡീറ്റെയിൽസും അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം എങ്കിൽ മാത്രമേ കൊറിയർകാർക്ക് കറക്റ്റായിട്ട് നമ്മുടെ റൂമിൽ അത് കൊണ്ട് എത്തിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് കറക്റ്റ് ഫോൺ നമ്പറും അഡ്രസ്സും കൊടുക്കും. നമ്മൾ പാസ്പോർട്ട് കൊടുത്തു, പാസ്പോർട്ട് റെഡിയായി, ഹാൻഡ് ഓവറായി, എല്ലാ കാര്യങ്ങളും എസ് എം എസ് വഴി നമ്മളെ അവർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നണ്ട് ഇതാണ് കേട്ടോ പുതിയ പാസ്പോർട്ട്. ഞങ്ങളുടെ ജയക്കുട്ടൻ്റെ പുതിയ പാസ്പോർട്ട് കിട്ടി. ഏതാണ്ട് പഴയതിന് കണ്ട് അവരിങ്ങനെ പഞ്ചടിച്ച് വിടും കേട്ടോ. ഇങ്ങനെ ഇത് പഴയതാണ്. നമ്മൾ കൊടുത്ത ഡോക്യുമെൻസും കോപ്പീസും അതെല്ലാം ഈ പുതിയ പാസ്പോർട്ട് കിട്ടുമ്പോൾ പുതിയ പാസ്പോർട്ടും പഴയ പാസ്പോർട്ടും ആ ഡോക്യുമെൻസും എല്ലാം കൂടെയാണ് കേട്ടോ കൊറിയറി വരുന്നത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ പാസ്പോർട്ട് renewal ആണെന്നുണ്ടെങ്കിലും സെയിം ബി എൽ എസ് തന്നെയാണ് പോയി അപ്ലൈ ചെയ്യേണ്ടത്. എപ്പോഴും മനസ്സിലാക്കുക, വൺ ഇയർ വാലിഡിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ വിസ അടിക്കുകയുള്ളൂ. കുട്ടികളുടെ ആണെന്നെങ്കിലും അങ്ങനെ തന്നെയാണ്, വലിയവരുടെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ വിസ ഒക്കെ തീരാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ പാസ്പോർട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.